അങ്ങനെ സഞ്ജു സാംസൺ തിരിച്ചു വരാൻ പോകുന്നു. സഞ്ജു സാംസൺ നമുക്കറിയാം, ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ അദ്ദേഹത്തിന് അവസാന മത്സരത്തിൽ അദ്ദേഹത്തിന് വിരലിന് പരിക്കേറ്റിരുന്നു. എന്നാൽ ഈ ഒരു പരിക്കിനെ തുടർന്ന് അദ്ദേഹത്തിന് രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ട അവസ്ഥ വന്ന വിട്ടുനിൽക്കേണ്ട അവസ്ഥ വന്നിരുന്നു. അവസാന ടി ട്വന്റി മത്സരത്തിൽ ജോഫ്ര ആർച്ചറിന്റെ പന്ത് സഞ്ജുവിന്റെ വിരലിന് ഏൽക്കുകയും അതിനെ തുടർന്ന് വലിയൊരു പരിക്ക് അദ്ദേഹത്തിന് വന്നിരുന്നു. എന്നാൽ സഞ്ജു സാംസണോട് എൻ സി എൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബി സി സി അറിയിച്ചിട്ടുണ്ട്. ഇന്ന് നാളെയോ മറ്റന്നാളായിട്ട് സഞ്ജു സാംസണോട് B N C L report ചെയ്യണം. എന്നാൽ എൻ സി എൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ കളിക്കളത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ഫിറ്റ്നസ് ഒക്കെ തെളിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് I P L തുടക്കം തൊട്ട് തന്നെ അദ്ദേഹം അവൈലബിൾ ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മറ്റൊരു അപ്ഡേറ്റ് ഇംഗ്ലണ്ട് ടീമിന്റെ സൂപ്പർ താരമായിട്ടുള്ള ജോസ് ബട്ട്ലറുമായി ബന്ധപ്പെട്ടതാണ്. ജോസ് ബട്ട്ലർ ഇപ്പോൾ ഇതാ ഇംഗ്ലണ്ട് ടീമിന്റെ വൈറ്റ് ബോൾ വൈറ്റ് ബോൾ ക്യാപ്റ്റൻസിയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം ക്യാപ്റ്റൻസിയിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇംഗ്ലണ്ടിന്റെ അതിദയനീയ പെർഫോമൻസ് കാരണമാണ് ബട്ട്ലറിന്റെ ഇത്തരത്തിലുള്ള ഒരു ക്യാപ്റ്റൻസി ഒഴിയാനുള്ള തീരുമാനം. നമുക്കറിയാം, ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ അത്ര മികച്ച പ്രകടനമല്ല ഇംഗ്ലണ്ട് ടീം പുറത്തെടുത്തിട്ടുള്ളത്. എസ്പെഷ്യലി ബട്ട്ലറും ഒന്നും മികച്ച കളി പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും ഇംഗ്ലണ്ട് ടീമിന്റെ ക്യാപ്റ്റൻസി പദവിയിൽ നിന്നും ബട്ട്ലർ രാജിവെച്ചിരിക്കുകയാണ്. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.